ഭയപ്പെടാനില്ല, എന്നാൽ തന്നെയും കൂടുതൽ ശ്രദ്ധയും സൂക്ഷ്മതയും വേണം. ശുദ്ധജല ഉപയോഗം കൂടുതലാവണം. രണ്ട് രീതിയിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വരും. ഒന്ന്, ഗർഭപാത്രത്തിലെ വെള്ളവുമായി ബന്ധപ്പെട്ട പ്രശ്നം വരും. രണ്ടാമത്തത് യൂറിനറി ഇൻഫെക്ഷനുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ വരും. ഈ രണ്ടിനെയും നമുക്ക് സൂക്ഷിക്കേണ്ടതുണ്ട്. കാരണം ഗർഭകാലം എന്ന് പറയുന്നത് സ്വസ്ഥതയും സമാധാനവും സന്തോഷവുമുള്ളതാവണം. അതിന് തടസ്സമാകുന്ന വിഘാതമാകുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നതാണ് ബുദ്ധി. എന്നതുപോലെ വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന വിഷയമാണ് തർക്ക വിഷയങ്ങളിൽ ഇടപെടരുത്. കുടുംബ തർക്കങ്ങൾ, അയൽപ്പക്ക തർക്കങ്ങൾ, കച്ചവട തർക്കങ്ങൾ പോലത്തെ തർക്ക വിഷയങ്ങളിൽ നിങ്ങൾ ഇടപെടാൻ പാടില്ല. എന്നതുപോലെ പ്രധാനമാണ് അത്തരം ഗർഭിണികളുള്ള വീട്ടുകാരായ ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്, ദുഃഖകരമായ വാർത്തകളോ പരാജയ സംബന്ധമായ വാർത്തകളോ ഗർഭിണികളെ അറിയിക്കരുത്. അവരുടെ മനസ്സ് അസ്വസ്ഥമാവാനും പരാജയ ഭീതി വരാനും കാരണമായി തീരും. ചില വീടുകളിലൊക്കെ ചില രസകരമായ സംഭവങ്ങൾ നടക്കാറുണ്ട്. ഗർഭിണികളെ കാണാൻ വരുമ്പോൾ എവിടെയാ കാണിക്കുന്നതെന്ന് ചോദിക്കും. ഓ, നീ അറിഞ്ഞില്ലേ, അവിടെയല്ലേ ഈ അടുത്തൊരു പെണ്ണ് രക്തം വാർന്ന് മരിച്ചത് എന്ന് പറയലോടുകൂടി ഈ സ്ത്രീ വല്ലാതെ വറിയാവുകയാണ്. നമ്മൾ തീരെ ശ്രദ്ധിക്കാത്തതാണ്. പല കേസുകളിലും സമാന അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. രോഗികളെ കാണാൻ പോയാല് രോഗ സന്ദർശന വിഷയത്തിൽ ഏറ്റവും നല്ല മര്യാദ പഠിപ്പിച്ചൊരു വിശ്വാസത്തിന്റെയും ആദർശത്തിന്റെയും ആളുകളാണ് നമ്മൾ. അത് ഒരു മുസ്ലിമിന്റെ എണ്ണപ്പെട്ട മതബാധ്യതയിലൊന്നായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ പ്രാർത്ഥ സലാം കൊണ്ട് തുടങ്ങി പ്രാർത്ഥനയിലൂടെ ആശ്വാസം നൽകി കൂടുതൽ നിൽക്കാതെ പെട്ടെന്ന് തിരിച്ചു വരിക എന്നുള്ളതാണ് സന്ദർശന വേളയിൽ രോഗികളെ സന്ദർശിക്കുന്നവരോടും അവശരെ സന്ദർശിക്കുന്നവരോടും മറ്റൊക്കെ ഇസ്ലാമിനെ നിർദ്ദേശിക്കാനുള്ളത്. കുറഞ്ഞ സമയം നിൽക്കുക, ആശ്വാസവാക്കുകൾ പറയാ, പ്രാർത്ഥിക്കുക. അസ്അലുല്ലാഹൽ അലീം റബ്ബിൽ അർശിൽ അലീം അൻ യശ്ഫിയക് എന്ന പ്രാർത്ഥന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർവഹിച്ചതായി വിശുദ്ധ ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നു. ഞാനിത് പറയാൻ കാരണം, ചില ആളെങ്കിലും ഗർഭിണികളായ സ്ത്രീകളെ, പെൺകുട്ടികളെ സന്ദർശിച്ച് അവരെ അങ്കലാപ്പിലാക്കുന്ന രൂപത്തിലുള്ള ചില പ്രയോഗങ്ങൾ നടത്തുന്നതായി കാണുന്നു. അതിൽ പ്രധാനമാണ് അവർ കാണിക്കുന്ന ഡോക്ടേഴ്സിനെ കുറിച്ചോ അവര് കൺസൾട്ടിങ്ങിന് പോകുന്ന ഹോസ്പിറ്റലിൽ സംഭവിച്ച ചില അപകട മരണങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്തുക എന്നുള്ളത്. പ്രത്യേകിച്ചും തിബ്ബുന്നബവിയിലൊക്കെ സൂക്ഷ്മതയുള്ള സോഷ്യൽ സൈക്കോളജിസ്റ്റുകളായ ചില പണ്ഡിതന്മാർ പറയണത്, പറ്റുമെങ്കിൽ പ്രഗ്നൻസി സമയത്ത് പത്രങ്ങൾ പോലും വായിക്കാതിരിക്കലാണ് നല്ലതെന്നാ. എന്തുകൊണ്ടെന്നാൽ അപകട വാർത്തകൾ, കുട്ടികളെ തട്ടിക്കൊണ്ടുപോയ വാർത്തകൾ, അങ്ങനെയുള്ള ഭയപ്പെടുത്തുന്ന വാർത്തകൾ പ്രഭാതത്തിൽ തന്നെ വായിക്കേണ്ടി വരുന്നത് സ്വാഭാവികമായും ഇമോഷണലി ഇൻബാലൻസ്ഡ് ആയ വളരെ ശക്തി കുറഞ്ഞ ഒരു പെൺകുട്ടിയാണെങ്കിൽ വലിയ രോഗസാധ്യതയിലേക്ക് കുട്ടി നീങ്ങും. കാസർഗോഡ് ജില്ലയിലെ ഒരു കുട്ടി ആത്മഹത്യയിലേക്ക് നീങ്ങിയത് പ്രഗ്നൻസി പീരീഡിൽ പിതാവിന്റെ കുടുംബവുമായി മാതാവിനുണ്ടായ ദുരനുഭവത്തിൽ നിന്നും ദുരനുഭവത്തിൽ നിന്നും ആത്മഹത്യാ പ്രേരണ ഈ പെൺകുട്ടി ഗർഭകാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നാണ്. അങ്ങനെ പിന്നെ എപ്പോഴും ആത്മഹത്യ ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. പത്ത് പതിമൂന്ന് വയസ്സുള്ള കുട്ടി വീട്ടിന്റെ ടെറസിൽ കയറിയും മറ്റു ചിലപ്പോ കിണറിന്റെ ആൾമറിന്റെ മുകളിൽ കയറിയും ആത്മഹത്യാ ഭീഷണി മുഴക്കി. നിരന്തരം ഇതായപ്പോ മനോരോഗ വിദഗ്ധനെ കാട്ടി കുട്ടിയിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് കണ്ടപ്പോ സ്വാഭാവികമായും മാതാവിന്റെ, കുട്ടിയുടെ ഉമ്മയുടെ ചില ഹിസ്റ്ററികൾ പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അവസാനം എത്തിയത് ഈ കുട്ടിയെ ഗർഭം ധരിച്ചിരുന്ന സമയത്ത് ഉമ്മയുടെ മനസ്സ് പിതാവിന്റെ കുടുംബവുമായിട്ടുണ്ടായ ഒരു ക്ലാഷിങ്ങുമായിട്ടുള്ള സംഘർഷത്തിലായിരുന്നു. ഈ സംഘർഷം കാരണം ഈ പെണ്ണ്, ഈ ഗർഭിണിയായ പെണ്ണ് എപ്പോഴും ജീവിതം മതിയാക്കിയേക്കാം, എങ്ങനെയും ആത്മഹത്യ ചെയ്തേക്കാം എന്ന പ്രേരണ വർദ്ധിപ്പിച്ചിരുന്നു. അപ്പൊ ഗർഭിണിയായ ഉമ്മയുടെ ഈ ഒരു തോട്ട്, തോട്ട് ടു തോട്ട്, ഉമ്മയുടെ ഹൃദയ വ്യവഹാരം കുഞ്ഞിലേക്ക് സ്പ്രെഡ് ചെയ്തു. അത് കുഞ്ഞ് വളരുമ്പോഴാണ് പ്രകടിപ്പിക്കുന്നത്. വളരെ സൂക്ഷിക്കേണ്ട, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മാനസികോല്ലാസത്തിന് സഹായകമാകുന്ന രൂപത്തിൽ ഭർത്തൃസമീപനം, കുടുംബക്കാരിൽ നിന്നുള്ള സമീപനം, അയൽപക്കക്കാരിൽ നിന്നുള്ള സമീപനം, സുഹൃത്തുക്കളിൽ നിന്നുള്ള സമീപനം ഏറ്റവും ആഗ്രഹിക്കുന്ന ഘട്ടമാണിത്. അത് തിരിച്ചറിഞ്ഞ് നൽകാൻ കുടുംബവും സമൂഹവും ഭർത്ത കുടുംബവും ഒക്കെ തയ്യാറാവണം. ഭർത്താക്കന്മാർ പ്രത്യേകിച്ചും തയ്യാറാകണം. മധുരമുള്ള സംസാരങ്ങൾ അവരോട് നടത്തണം. മുമ്പത്തേക്കാൾ കൂടുതൽ സല്ലാപങ്ങളിൽ ഏർപ്പെടണം. മുമ്പത്തേക്കാൾ കൂടുതൽ അവരുടെ അടുപ്പം ഉണ്ടാവണം എന്ന ചില കാര്യങ്ങൾ, അത്തരം ചില കാര്യങ്ങളൊക്കെ സ്വീകരിച്ചാൽ നിങ്ങളുടെ പ്രിയപ്പെട്ട സഹധർമ്മിണി ഒരു ആരോഗ്യമുള്ള ഗർഭകാലം ആസ്വദിക്കും. നിങ്ങളുടെ കുഞ്ഞ് ആരോഗ്യവാനായി, ഹൃദയ ആരോഗ്യ മസ്തിഷ്ക ആരോഗ്യമുള്ള ഒരു കുഞ്ഞായി ജനിച്ചു വീഴും. എന്ന് മാത്രമല്ല, മാനസികമായും അവൻ ആരോഗ്യം പ്രകടിപ്പിക്കും. ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ഈ പതിമൂന്നുകാരനെ സംഭവിച്ച സമാനമായ അനുഭവങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനും വരും. ഇതൊക്കെ കൂടുതൽ ഗൗരവത്തോടെ എടുത്ത് പഠിക്കേണ്ടുന്ന കാര്യമാണ്. സ്വാഭാവികമായും മാനസിക സംഘർഷത്തിലാകുമ്പോൾ ഉറക്കം നഷ്ടപ്പെടും. ഗർഭിണിക്ക് ഉറക്കം നഷ്ടപ്പെടാൻ പാടില്ല, നന്നായി ഉറങ്ങണം. പൊതുവേ നന്നായി കിടക്കാനോ വയറ് വലുതാവുന്നതിനനുസരിച്ച് വയറ് വലുതാകുന്നതിനനുസരിച്ച് നന്നായി ഒന്ന് കിടന്ന് വിശ്രമിക്കാനോ മറ്റൊക്കെ പ്രയാസം അനുഭവിക്കുന്ന കാലഘട്ടമാണ്, സമയമാണത്. അവിടെ ശ്രദ്ധിക്കേണ്ടത്, ഇനി ഉറക്കക്കുറവ് എന്ന പ്രശ്നമുണ്ടെങ്കിൽ തിബുന്നബവിയിൽ പറയുന്നത് ഇന്നല്ലാഹ വ മലായികത്തഹു യുസല്ലൂന അലൻ നബി, യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന ആയത്ത് നാല് തവണ ഗർഭിണിയായ സ്ത്രീയുടെ തലയിൽ കൈവച്ചുകൊണ്ട് മറ്റൊരാൾ പാരായണം ചെയ്യണം. എന്നതിനു ശേഷം വതഹ്സബഹും അയ്ഖാദൻ വഹും റുക്കൂദ് എന്ന വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫിലെ സൂക്തം ഒരു നാൽപ്പത്തിയൊന്ന് തവണ ഈ ഉറക്ക പ്രശ്നം ഉള്ള, ഉറക്കം കുറഞ്ഞു പോയ ഗർഭിണിക്ക് മൂർധാവിൽ മന്ത്രിച്ചു കൊടുക്കുന്നത് ശാന്തമായ സമാധാനപൂർണമായ ഉറക്കിന് സഹായകമാകും. ഇതേ വിഷയം തന്നെ ഞാൻ ഇപ്പൊ പറഞ്ഞ വിഷയം മറ്റൊരു വിഭാഗത്തിനും സഹായകമാണ്. ഒരു നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞ് രാത്രികാലങ്ങളിൽ ഉറക്കം നഷ്ടപ്പെട്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഇതേ മെത്തേഡ്, ഇന്നല്ലാഹ വ മലായികത്തഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന പരിശുദ്ധ വാക്യം നാല് തവണ പാരായണം ചെയ്യുക. ശേഷം തഹ്സബഹും അയ്ഖാലൻ വഹും റുക്കൂദ് എന്നതും നാൽപ്പത് തവണ പാരായണം ചെയ്ത് അവരെ മന്ത്രിച്ചു കൊടുക്കുന്നത് ശാന്തമായ ഉറക്ക് കിട്ടാനുള്ള ഒരു ഖുർആനിക് തെറാപ്പിയാണ്. എന്നതുപോലെ ഉറങ്ങുന്ന വിഷയം പറഞ്ഞതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറയുന്നു. ഗൾഫിൽ നിന്ന് ഭർത്താവ് വിളിക്കാനുണ്ട്, അല്ലെങ്കിൽ പിതാവ് വിളിക്കും, കൂട്ടുകാർ വിളിക്കുമെന്ന് കരുതി ഗർഭിണികളായ സ്ത്രീകൾ സ്മാർട്ട് ഫോണുകളോ അല്ലെങ്കിൽ ലാപ്ടോപ്പ് പോലത്തെ ഇലക്ട്രോണിക് ഉപകരണങ്ങളോ ബെഡ്റൂമിൽ വെക്കരുത്. തലയുടെ ഭാഗത്ത് പ്രത്യേകിച്ചും വെക്കരുത്. ഒരുപക്ഷെ നമ്മളിങ്ങനെ സംസാരിച്ച് വയറിന്റെ ഭാഗത്താണ് കൊണ്ടുപോയതെങ്കിൽ എത്രയോ കേസുകളിൽ എത്രയോ പെൺകുട്ടികൾ എബോർഷനായി പോയ അനുഭവം വർദ്ധിച്ചു വരികയാണ്. നല്ല വിദ്യാസമ്പന്നരായ പെൺകുട്ടികളാണ് പുതിയ സമൂഹത്തിന്റെ ഏറ്റവും വലിയ സമ്പാദ്യം. നമ്മൾ അഭിമാനത്തോടെ പഴയ കാലത്തെ അപേക്ഷിച്ച് വിദ്യാസമ്പന്നരായ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ള പെൺകുട്ടികൾ ഈ കാലഘട്ടത്തിന്റെ വലിയ സമ്പാദ്യമാണ്. പക്ഷെ ഇത്തരം ചില ജീവിത വിഷയങ്ങളിൽ സ്വശരീരത്തിന്റെയും മനസ്സിന്റെയും സംതൃപ്തകരമായ സാഹചര്യങ്ങൾ നിലനിർത്താൻ ആവശ്യമായ ചില കാര്യങ്ങളിൽ അവർ അശ്രദ്ധ പുലർത്തുന്നവരാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, മൊബൈൽ ഫോൺ, മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഒക്കെയും ബെഡ്റൂമിൽ നിന്ന് തന്നെ മാറ്റാൻ പറ്റുമെങ്കിൽ നന്നായി തീരും. അതുപോലെ വളരെ അടുത്തിരുന്ന് ടി വി പ്രോഗ്രാം ശ്രദ്ധിക്കുന്നത് തീരെ ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം ഈ ടി വി സ്ക്രീനിന്റെ സ്പീഡ് വളരെ വേഗത്തിലാണ്. നമ്മുടെ ഹാർട്ട് അതിനോട് ഫോളോ ചെയ്യാൻ, നമ്മുടെ റെറ്റിന അതിനോട് ഫോളോ ചെയ്യാൻ വല്ലാതെ വറിയാവും. അതും ഈ പിന്നെ പ്രഗ്നൻസി പീരീഡിൽ വളരെ ബുദ്ധിമുട്ടിലാക്കും എന്നതുകൊണ്ട് പരമാവധി ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ നിന്ന് ഈ മാലിന്യങ്ങൾ തീർക്കുന്ന രോഗങ്ങളെക്കുറിച്ച് പോസ്റ്റ് മോഡേൺ പ്രൊഫറ്റോപ്പതിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പ്രൊഫറ്റോപ്പതി എന്നതൊരു പഴഞ്ചൻ ചികിത്സാ രീതി എന്നതിനുമപ്പുറം ഐക്യരാഷ്ട്രസഭയടക്കം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വൈദ്യ ചികിത്സാ രീതിയായി വളർന്നിരിക്കുന്നു. ഗ്ലോബൽ പ്രൊഫറ്റോപ്പതി എന്നതിലേക്ക് തിബ്ബുന്നബവി എന്ന ശാസ്ത്രശാഖ വളർന്നിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ ആധുനിക സമൂഹം അനുഭവിക്കുന്ന ഏത് രോഗത്തിനും രോഗകാരണത്തിനും പരിഹാരം പറയാൻ ആധുനികരായ പ്രൊഫറ്റോപ്പതിസ്റ്റുകൾക്ക്, പ്രവാചക വൈദ്യ ചികിത്സാകാരികൾക്ക് കഴിയും എന്നതുകൊണ്ട് കൂടിയാണ് അവരുടെ നിരീക്ഷണത്തിൽ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന ഒരു അടിസ്ഥാനത്തിലാണ് പ്രത്യേകിച്ചും Malabar academy of prophetopathy MAP Kannur താണയിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മലബാർ അക്കാദമി ഓഫ് പ്രൊഫറ്റോപ്പതിയുടെ റിസർച്ചിൽ പുതിയ രോഗങ്ങൾ, പ്രത്യേകിച്ചും ഇലക്ട്രോണിക് ബേസ്ഡ് ആയ രോഗങ്ങളെക്കുറിച്ച് നല്ല പഠനം തന്നെ നടക്കുന്നുണ്ട്. പുതിയ സമൂഹത്തിനുണ്ടാകുന്ന നേരത്തെ കേട്ടുകേൾവി പോലും ഇല്ലാത്ത രോഗങ്ങളെക്കുറിച്ചുള്ള നല്ല റിസർച്ചുകളാണ്. അതിന്റെ ആധികാരികത വർദ്ധിപ്പിക്കാൻ മതവിഷയത്തിൽ പി ജി ഉള്ള പണ്ഡിതന്മാരാണ് അത്തരം വിഷയങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. അതോടൊപ്പം ഗ്രാജുവേറ്റ്സ് ആയ ഡോക്ടേഴ്സും ഉണ്ട് എന്നത് തിബ്ബുന്നബവിയുടെ ആധുനിക സമൂഹത്തോടുള്ള കടപ്പാട് വീടുന്നതിൽ അവര് അവരുടെ ഭാഗധേയം പൂർണ്ണമായും നിർവഹിക്കുന്നു എന്നതിന് നമുക്ക് തെളിവായും പറയാം. തീർച്ചയായും ഈ ശാസ്ത്രശാഖയുടെ വളർച്ചയിൽ നിങ്ങൾ ഉണ്ടാവണം. നമുക്ക് രോഗാതുര സമൂഹത്തിനെ സഹായിക്കാൻ തിബ്ബുന്നബവി ആവശ്യമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഐക്യരാഷ്ട്രസഭയടക്കമുള്ള സമിതികൾ ഇത് പ്രൊമോട്ട് ചെയ്യുന്നു. ബറാക്ക് ഒബാമയെ പോലെയുള്ള ലീഡേഴ്സ്, ലോക നേതാക്കൾ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നു എന്നത് തിബ്ബുന്നബവിയുടെ ആധുനിക കാലഘട്ടത്തിലെ ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.